ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു ഗൈസ്. അപ്പം ഇന്ന് റംസാൻ റമളാൻ ട്വന്റി ടൂവിന്റെ വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഇന്ന് ഇടാൻ വിചാരിക്കുന്നത്, ബ്ലോഗ് ഗൈസ്. അപ്പം അതിന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്റെ ഉമ്മാന്റെ ഷോപ്പിൽ നിന്നായിരിക്കും നമ്മൾ തുടക്കം തുടങ്ങുന്നത് ഗൈസ്. കാരണം my mother very very ഇവിടെ ഭയങ്കര ആളിപ്പ, അതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കണം. കസ്റ്റമറെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ആരും വരുന്നില്ല ഇവിടെ. വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം, അതാണ് പണി ഗൈസ്. അപ്പൊ ഇനി ഒരു ഇനി ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ ഗൈസ് നമ്മൾ നോമ്പ്. അത് കഴിഞ്ഞാൽ പെരുന്നാൾ. ടൂൺ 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 ടൂൺ. നിങ്ങൾക്ക് ഞാൻ പെരുന്നാൾ ഡ്രസ്സാണ് സെൻഡ് ചെയ്താൽ കുറച്ച് കഴിഞ്ഞിട്ട് അയച്ചുതരാം. ഞാൻ റമളാനി ഇരുപത്തി എട്ടിന് ഞാൻ കാണിച്ചത്. ഇരുപത്തി ഒമ്പതിനായിരിക്കും നമുക്ക് പെരുന്നാൾ ഉണ്ടാവാൻ. മുപ്പത്തൊന്നിന് അല്ല, സോറി, മുപ്പത്തൊന്നിനായിരിക്കും നമ്മളെ പെരുന്നാൾ വരാൻ. നമ്മള ഇന്ന് ഇരുപത്തൊമ്പത് വരെയായിരിക്കും ഉണ്ടാകത്തുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് ഇരുപത്തി ഒമ്പത് ലാസ്റ്റ് കാണിക്കാം ഗൈസ്. അപ്പോൾ അവന്റെ ആറ്റൽ പുതിയ ഷൂ എല്ലാം എടുത്ത് ഗൈസ്. നമുക്കൊന്നും ഷൂ ഇല്ല ഇപ്പം. നമ്മൾ പഴയ ഷൂ വെച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തോളാ, അത്രേ ഉള്ളൂ. ചെരുപ്പ് എടുക്കണം ഗൈസ് എനിക്ക്. എന്റെ ഉമ്മാന്റെ ഷോപ്പിൽ പുതിയ പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ തൊക്കാപ്പള്ളി ചാതൽപ്പള്ളി ഭാഗത്തുള്ള എല്ലാവരും, അല്ലെങ്കിൽ എവിടെയുള്ള ആളുകൾ, കണ്ണൂരുള്ള ആളുകൾ പോലും ഇങ്ങോട്ട് നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ നോക്കുക ഗൈസ്. പ്രത്യേകിച്ചാണ് നമ്മൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വരിക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഓഫറുകൾ കിട്ടുന്നതായിരിക്കാം ഗൈസ്. ഇവിടെ ബമ്പിച്ച ഓഫറുകളാണ് ഗൈസ് ഉണ്ട്. അന്നൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഓഫർ തീരുന്നു ഗൈസ്. എന്താ ഗൈസ്, നിങ്ങൾക്ക് അന്നേ വന്നൂടെ? പുതിയ പുതിയ മോതിരം, പുതിയ പുതിയ മാല. എന്റെ അനിയത്തി എടുത്ത്, എന്റെ അനിയത്തിക്ക് അത് ഇവിടെ ഉള്ളൂ. ഇതാ പെരുന്നാൾക്ക് വേണ്ടി ചോറെടുത്ത നമ്മ ഇത് ഫുള്ള് എന്റെ ഇത് ഫുള്ള് ഒരേപോലെ സാധനം എടുത്തിട്ടുണ്ടാവും. ഞാൻ ശരിക്കും ഇങ്ങനെ കാണിച്ചു തരാം. കമോൺ ഗൈസ്, നമുക്ക് നോക്കാം. ഫുള്ളുമ്മാന്റെ കൂടി നോക്കാം ഗൈസ്. ഓക്ക് പാത്തിന് മാറ്റായി തുറന്നട്ടെ. അവിടേക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. വലിക്കാതെ വലിക്കേ. ഇത് ആർക്കും തുറക്കാന്ന് അറിയില്ല, ശക്തി തീരെയില്ല. വേഗം തുറക്കോ തുറക്കോ. എന്റെ മൈക്ക് ഗൈസ് തുറന്നു. അപ്പൊ ഇത്രയും സാധനം
മാച്ചായ
മാ ഇവിടെ കുപ്പായ ഇങ്ങനത്തെ ഒരു കളറാണ്. മാച്ചായ മാല, മാച്ചായ വള, മാച്ചായ ക്ലിപ്പ്, ഇതെല്ലാം മാച്ചായ മോതിരം. ഇതിലിട്ട് എവിടെ പോകുന്ന ചോദിച്ചാൽ എന്റെ ഫോണിൽ കണ്ടോ, മാച്ചായ റൗണ്ട് മോതിരം, റൗണ്ട് വള ഗൈസ്. ഇങ്ങനത്തെ കുറേ കളക്ഷനൊക്കെ കണ്ടു ഉമ്മാൻ ഷോപ്പിൽ വന്നിട്ടുണ്ട്. വേണ്ടവർ ഗാർമെന്റ്സിലേക്ക് വരേണ്ടതാണെന്ന് കമന്റ് ചെയ്യുകയാണ് ഗൈസ്.
വള.
കണ്ടപ്പോഴല്ലേ ആസിമാണ് നമ്മളെ ഫുൾ റാക്ക് ഇവിടെ ഫുള്ളാണ് ഗൈസ്. കണ്ടോ, ഫുൾ ഇവിടെ നിറഞ്ഞ. ഇനി അടിക്കാനാണെങ്കിൽ എത്ര ആളാ വരുന്നത് ഗൈസ് ഇവിടെ. ഗൈസ് കണ്ടോ, പുതിയ പുതിയ മോഡൽസ് ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ ഷോപ്പിൽ, മദർ ഷോപ്പിൽ. കണ്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ആസിമാണ് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പൊളിയാണല്ലേ ഗൈസ്. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മള് എന്റെ സ്കൂളത്തെ പഴയ ബുക്കെല്ലാം ബുക്കാൻ കൊടുപ്പം ഗൈസ്. ഞാൻ കാണിച്ചു നിങ്ങൾക്ക് ഗൈസ്. കണ്ട ഗൈസ്, ഇത്രയും അഞ്ച് അഞ്ചാം ക്ലാസ്സിലത്തെ ബുക്കാണ് ഇത് മുഴുവൻ. ഇത് ഇത് ഇതെല്ലാം കണ്ട, ഇതെല്ലാം എന്റെ ആൻസർ ഷീറ്റാണ് മോനെ. ഫുൾ ആൻസർ ഷീറ്റാണ്. ഇത് ബമ്പിച്ച് മാർക്കെല്ലാം ഇതിൽ വേർത്ത് ബുക്ക് ഇട്ട് ഇതാണ് പൈസ സമ്പാദിക്കാൻ. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം ഇതെല്ലാം മിച്ചം തന്നെ ഇരുപത് മുപ്പത് രൂപ കിട്ടും. ഇതെല്ലാം എന്റെ എൽ എസ് എസിന്റെ ബുക്കല്ല ഈ ബുക്ക്. പിന്നെ അതിന്റെ ഈ താഴെ ഉണ്ട് ടെക്സ്റ്റ് ബുക്കാണ് ഗൈസ്. പിന്നെ ഇവിടെ കുറേ ഒക്കെ തരാണ്ട് ഗൈസ്. അപ്പോൾ കണ്ടോ, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. പൊക്കാൻ കഴിഞ്ഞാൽ നോക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും ഗൈസ്. പിന്നെ ഇതാ പേജ് തരാത്ത കുറേ ബുക്കുണ്ട്. ഇതിൽ പേജ് തരാത്ത ബുക്കാണ്. ഇതാ വെച്ചേ, നമുക്ക് എന്തെങ്കിലും അപ്പം ഇങ്ങനെ റഫ് ബുക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ. ഇത് പിന്നെ എന്റെ കുസ്മ. ഇതെല്ലാം എന്റെ ഒരു ഓർമ്മയ്ക്ക് വെച്ച സംഭവം. എന്റെ മലയാളം മിസ് വരച്ച് എഴുതിയ അന്ന് തൊട്ടുള്ള ഡയറി ബുക്സ് ആടെ തൊട്ട് ഒരു ഓർമ്മയ്ക്ക് അടുക്കട്ടെ. പിന്നെ ഇതെല്ലാം കഴിയാത്ത പേജ് കഴിയാത്ത കുറേ വേഗ ബുക്കാണ്. ഇതെല്ലാം അടുക്കട്ടെ. പിന്നെ എന്റെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള ബുക്കിലും എന്റെ മേലെ ബാത്റൂമിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം അതെല്ലാം എടുക്കണം ഗൈസ് നമുക്ക്. അങ്ങനെ ഞാൻ വലിയ പൈസക്കാരനായി മാറാൻ പോവുകയാണ് ഗൈസ്. പൈസക്കാരനെ പിന്നെ പെരുന്നാക്കത്തെ പൈസ ഗൈസ്. ഇപ്രാവശ്യം എന്തായാലും നമുക്ക് വില കൂടി സാധനം വാങ്ങാൻ വേണ്ടി പൈസ കൂട്ടി വെക്കണം ഗൈസ്. പിന്നെ നമുക്കിത് പൊതുക്കാൻ കഴിയും നോക്കട്ടെ ഗൈസ്. ഈ സംഭവം പൊക്കാൻ കഴിയുന്നുണ്ട് നോക്കട്ടെ. അപ്പം നമ്മളിതാ ഗൈസ് വീണ്ടും മേലെ പോയി കുറേ ബുക്കിനെ അവിടെ ബാത്റൂമിൽ ഇട്ടിട്ട ബുക്കാണ് ഗൈസ്. നോക്കിങ്ങനെ ഇവിടുന്ന് പൊക്കി കൊണ്ടുവരികയാണ് ഗൈസ്. ഇങ്ങോട്ടേക്ക് ഇതിൽ പേജുണ്ട്. ആ ഈ ബുക്കിൽ പേജുണ്ട്. എന്റെ അത്താക്കൊണ്ട് ബുക്കാണ് കേട്ടോ. ഈ ബുക്ക് പേജുണ്ട്. അപ്പൊ മാറ്റി വെക്കാം. ഈ ബുക്കിൽ പേജുണ്ടോ? ഈ ബുക്കിൽ പേജുണ്ടോ? ഇല്ല. അറിയോ? ഇത് മാപ്പിള ആ ഏതാ അതാ ബുക്കാണ് അല്ലേ?
ഗൈസ്, നമ്മൾ എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആമിന് ബാത്റൂമിലുള്ള നെല്ല് ഇങ്ങോട്ട് കിട്ടും. ഞാൻ ഇവിടെ ഇങ്ങനെ എടുത്ത് വെക്കുന്നത് ഗൈസ്. പിന്നെ കുറച്ച് മിനിറ്റ് കാണാം ഗൈസ്. നമ്മൾ നല്ല എടുത്ത് ഇത്ര അട്ടി ബുക്സാണ് ഗൈസ് കിട്ടിയത്. വെച്ചാൽ എൻ്റെ മുട്ടിൻ്റെ അത്ര ഉണ്ട് ഗൈസ് ബുക്സ് മുഴുവൻ. പിന്നെ ഗൈസ് ഇവിടെ ഇത്ര ആൻസർ പേപ്പർ ഉണ്ട് guys. Question paper and answer paper. ഇത് വെച്ചാൽ എൻ്റെ മുട്ടിനേക്കാൾ ഉണ്ട് ഗൈസ്. അതിനുകൊണ്ടാണ് ഞാൻ അത് എൻ്റെ അനിയത്തിൻ്റെ അതും വെക്കണം ചെറുങ്ങനെ. അപ്പം കൂടും, ഇനിയും കൂടും. പിന്നെ എനിക്ക് പിന്നെ ആവശ്യകരമായിട്ട് രണ്ട് മൂന്ന് ബുക്സ് എൻ്റെ ഉള്ളൂ. പേജ് കയറാത്ത ബുക്ക് ഏതൊക്കെ ഉണ്ട് അറിയോ? പേജ് കയറാത്ത ഇത്ര ബുക്കുണ്ട് ഗൈസ്. പിന്നെ പേജ് കയറാത്ത ബുക്സ് ഇതോ അവിടെയുള്ള പേജ് തീർന്ന ബുക്സ് പോയല്ലേ. ഇതെല്ലാം ബുക്ക് കൊണ്ട് പോയാൽ എനിക്ക് നല്ല പൈസ കിട്ടല്ലോ. എൻ്റെ എനിക്കിതെല്ലാം ബുക്കാൻ കൊണ്ട് പോയാൽ നല്ല പൈസ കിട്ടല്ലോ. കുറച്ച് കാണാം ഗൈസ്. എന്നിട്ട് നമ്മളിത് എൻ്റെ സ്റ്റഡി ടേബിൾ തൊട്ടിപ്പുറം തന്നെ നമ്മളിതിങ്ങനെ അട്ടിക്കെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ പൊന്നോ, ഇത് എത്ര ഉണ്ട്! ഇത് വിറ്റാൽ ഞാൻ ഇത് കോടീശ്വരനാകും. പക്ഷെ എത്ര ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ബാങ്ക് കൊടുക്കാനും കുറേ കുറേ സമയങ്ങൾ ബാക്കി. ഇവിടെ എന്തൊക്കെയോ ജ്യൂസ് അടിക്കുന്നു, എന്തൊക്കെയോ ആക്കാനുണ്ട് ഗൈസ്. കാരണം നാളെ നമ്മൾ ഇവിടെ നിന്നല്ലായിരിക്കാം നോമ്പ് തുറ ഒന്നെങ്കിൽ ഗൈസ്. നമ്മളിന്ന് മറ്റൊരു സ്ഥലത്തു നിന്നാണ്, എൻ്റെ ഉപ്പാപ്പയുടെ വീട്ടിൽ നിന്നാണ്, ഉപ്പാപ്പൻ്റെ വീട്ടിൽ നിന്നാണ് നോമ്പ് തുറ ഗൈസ്. അപ്പോൾ അവിടെ നോമ്പ് തുറക്കായതിനാൽ ഞാൻ കണ്ടോ ഇങ്ങനെ ഫോണിൽ നല്ല ഷെയ്ക്കാണല്ലേ. ഞാൻ കറങ്ങുന്ന സ്ഥലം ഇരുന്നോണ്ടാ ഗൈസ്. ഞാനൊരു പഠിപ്പേതിലാണ് കറങ്ങുന്ന സ്ഥലം ഇരുന്നിട്ടാണ് ഇങ്ങനെ നടന്നത്. ലാ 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 ലാ. അപ്പോൾ ഗൈസ്, നാളെ അവിടെ നിന്നായിരിക്കും. അപ്പോൾ ഒന്നെങ്കിലേ വ്ളോഗ് വരത്തുള്ളൂ. അത് നിങ്ങളോട് ഇപ്പോഴേ പറയുക ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ കുളിച്ച് മാറ്റി വന്നിരിക്കുന്നത് ഗൈസ്. നമുക്ക് നമ്മളെ ഇന്നത്തെ കടികൾ എന്തൊക്കെയുണ്ട് നോക്കാം ഗൈസ്. നമ്മൾക്കുള്ളത് ചെമ്മീൻ്റെ എന്തോ സാധനമുണ്ട്, പിന്നെ കൽമാസുണ്ട്, പിന്നെന്തോ കൊണ്ടോ എന്തോ ഉണ്ട് ഗൈസ്. പൊട്ടാറ്റോ എന്തോ ഉണ്ട്. പിന്നെ നമ്മളെ ഈത്തപ്പഴമുണ്ട് ഗൈസ്. പിന്നെ ചായ ഉണ്ട്, പിന്നെ രണ്ട് മൂന്ന് ഗ്ലാസ്സസ് ഉണ്ട് ഗൈസ്. നമുക്കതൊക്കെ ജ്യൂസൊക്കെ എന്തൊക്കെ ഉണ്ട് നോക്കാം ഗൈസ്. അപ്പം നമ്മളെ ജ്യൂസറിനെ ബത്തക്ക ജ്യൂസില്ലേ, നമ്മളെ ബത്തക്ക ചുവപ്പ് ബത്തക്ക യെല്ലോ ബത്തക്ക ഇട്ടടിച്ചൊരു ജ്യൂസ് ഉണ്ട്. പിന്നെ നമ്മളെ ഈത്തപ്പഴം ഷെയ്ക്ക് ഷെയ്ക്കുണ്ട് ഗൈസ്. അപ്പം ബാങ്ക് കൊടുക്കാൻ നമ്മൾ കാണാം ഗൈസ്. ബാങ്ക് കൊടുക്കാണ്ട് അത് താത്താൻ കുടിക്കും.
തണുത്താൽ ആദ്യം കുടിക്കാം. എനിക്ക് ബത്തക്കോള കുടിക്കാം. അതിന് നല്ല തണുപ്പുണ്ട്. നമുക്ക് ചെമ്മീൻ്റെ അതുണ്ട് ഗൈസ്.
ഇത് വേണ്ട.
നമുക്ക് ഇത് നോക്കാം, പൊട്ടാറ്റോ എന്ത് സാധനം.
ഇത് അങ്ങനെ തന്നെ
കൽമാസ്.
ഉം, പൊട്ടിച്ചൊക്കെ ഏതാ?
എന്താണ് ഇത്? പഞ്ഞൂസ് കുറച്ച് കാണാം. അപ്പം നമ്മൾ ഫുഡ് തിന്ന വീടെടുക്കാൻ ഗൈസ്. നമ്മൾ ഇതെപ്പോഴുള്ളത് വുഡിയോയിലാണ് ഗൈസ്. വുഡിയോയിൽ ഡ്രസ്സ് എടുക്കാൻ വന്നത് ഗൈസ്, എൻ്റെ ഫാദറിനും ഗൈസ്. അപ്പോൾ ഇത് വുഡി നമ്മൾ വരുമ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്കാണ് ഇട്ടേ കാലം ഗൈസ്. വുഡി കൂടുതൽ നമ്മുടെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത് ഗൈസ്. ഇവിടെ മഴ പെയ്ത് ഗൈസ്, മഴ പെയ്യുകയാണ്. ഇതാണ് നമ്മളെ നമ്മൾ കാറിക്കറിച്ച് വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മൾ ആ ഗൈസ്, അപ്പോൾ നമ്മളിതാ പാത്തു അറിയും, ദുബായ് പാത്തു. നമ്മളെ ദുബായ് പാത്തു. ആ എന്താണ് വന്ന് ഷൂ വീഡിയോയിലാണ് ഗൈസ്. നമ്മളെ ഷൂ ഷൂ വീഡിയോ നമുക്ക് ആ കാഴ്ചകൾ കാണാം ഗൈസ്.
അറിയുന്ന ആളുണ്ട്.
ഷൂ വീഡിയോ നമുക്ക് നടക്കാൻ ഗൈസ്. നമുക്ക് ചെരുപ്പൊക്കെ ഗൈസ്. ഇവിടെ നമ്മളെ കുടുംബമുണ്ട് ഗൈസ്. എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോനുണ്ട് ഗൈസ്. മുമ്പിൽ തന്നെ ഗൈസ്. ഗൈസ്, ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത് കണ്ണൂരുള്ള കൊക്കോ ഗൈസ്. ഇപ്പൊ കണ്ട നമ്മൾ കണ്ണൂർ കണ്ണൂർ കൊക്കോ ബിക്സ് കയറുകയാണ് ഗൈസ്. കണ്ണൂർ കൊക്കോ ബിക്സ് ഗൈസ് പൊള്ളിയാണ് ഗൈസ്. ഇവിടെ കണ്ണൂർ കൊക്കോ
മാറി മാറി മാറി.
ടെൻഡർ ഫ്രഷിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഗൈസ്. വൈബിലുള്ള ഇവിടെ ഉള്ള ഫുൾ ഫുഡൊന്ന് കാണാം. ഇവിടെ എന്താ, ഇവിടെ എല്ലാം സ്ഥലമുണ്ട് കേട്ടാ. ഇവിടെ എല്ലാം സ്ഥലമുണ്ട്, ഇവിടെ എല്ലാം സ്ഥലമുണ്ട് ഗൈസ്. നമ്മളിവിടെയാണ് കൈ സ്ഥലം ഗൈസ്. വൈബല്ലേ? നമുക്ക് ഫുഡൊക്കെ എന്തൊക്കെ ഉണ്ട് നോക്കാം ഗൈസ്.
ഫോട്ടോ എടുക്കും, ഒന്ന് എടുക്കട്ടെ.
അപ്പോൾ നമ്മളിതാ വന്നിരിക്കുന്നുണ്ട്. നമുക്കൊരു ടേസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്തൊക്കെ അടിപൊളി. ഇത് നോക്കാം.
হ্যাঁ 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 হ্যাঁ।
ഗൈസ്, നമുക്ക് ഇത് നോക്കാം. ഷവർമ
ആ.
കടിക്കാൻ കിട്ടുന്നില്ല.
ഉം.
ഉം. പൊളി പൊളി.
ആമയ്ക്ക്
പൊളിച്ചിട്ടോ? ഉം.
കടിച്ചു, അങ്ങനെ കടിക്കണ്ട മോളെ.
ഗായ്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വേണ്ട പണി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെല്ലൈക്കൺ കുത്തി പഠിക്കാൻ മറക്കണ്ട. അപ്പം മാത്രമല്ല ഗൈസ്, എൻ്റെ ആ പുതിയ ചെരുപ്പെടുത്ത് ഗൈസ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു ഫുഡിങ് വാങ്ങി. ആ ഫുഡിങ് നിങ്ങൾക്കും കാണിച്ചു തരുന്നുണ്ടായി. പക്ഷേ അപ്പാണ് ആമയെ പൊളിച്ചുകൊണ്ട് എല്ലായിടത്തും തിന്നാൻ തുടങ്ങി ഗൈസ്. പിന്നെ നമുക്കിനി വീണ്ടും ഒരു എൻ്റെ ആറ്റാൻ്റെ പേന് കുപ്പ അടിക്കാണ്ട് ഗൈസ്. ഞാൻ ചെരുപ്പൊക്കെ വാങ്ങി. അത് ചെരുപ്പെല്ലാം നമുക്ക് പെരുന്നാളിൽ തലേന്ന് കാണിച്ചു ഗൈസ്. നമ്മൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കുത്തി പിടിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love you, bye.